Welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ആദ്യം തന്നെ എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ വിഷസ് അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ അത് നല്ലൊരു അടിപൊളി ഒരു ഓഫർ സെയിലിൻ്റെ വീഡിയോ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തേത് ഓഫർ സെയിലാണ്. നമുക്ക് എപ്പോഴും ഡിമാൻഡുള്ള ഒരു ഒരു കുർത്തീസാണ് ത്രീ പീസ് സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ ത്രീ പീസ് സെറ്റിൻ്റെ ഓഫർ സെയിലാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സൗണ്ട് ഇല്ല, എന്നാലും ന്യൂ ഇയർ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്തിടണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് വരുന്ന ഡിസ്റ്റർബൻസ് ഒന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തേത് ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് റിങ്കിൾ റയോണിൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് റിങ്കിൾ റയോണിൻ്റെ ഒരു എ ലൈനാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ബോട്ടം ഇതേപോലെ വരും. ദുപ്പട്ട ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. റിങ്കിൾ റയോണിൻ്റെ കുർത്തീസ് എല്ലാം തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണേ. നെക്സ്റ്റ് വൺ വരുന്നത് അതിൻ്റെ തന്നെ മെറൂൺ കേട്ടോ. എ ലൈനാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് ഉണ്ട്. Forty six forty seven inch length വരുന്നുണ്ട്. ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. ഇതേപോലെ ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. അടുത്ത കുർത്തി വരുന്നത് സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. നല്ലൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതേപോലെ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, ക്രേപ്പിൻ്റെ ലൈനിങ് ഉണ്ട്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട ഇതേപോലെ വരും. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു കളക്ഷൻ ആവുന്നതുകൊണ്ടാണ് കൂടുതലായിട്ട് എടുത്ത് പറയാത്തത്. ഇങ്ങനെ വരും കേട്ടോ. സൈഡ് സൈഡ് സ്ലിറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ. ഒരുപാട് നമുക്ക് ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കുർത്തിയായിരുന്നു ഇത്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആകെ ഒരൊറ്റ പീസേ ഉള്ളൂ. ഒരു ഒരു എക്സൽ സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വരും. ബോട്ടം ഇതേപോലെ വരുവേ. ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. ഒരൊറ്റ പീസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആ സെയിം കുർത്തിയുടെ തന്നെ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതും ഒരൊറ്റ പീസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഒരൊറ്റ പീസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാ യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തത് റിങ്കിൾ റയോണിൻ്റെ തന്നെ ഒരു ഏലിയൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇതേപോലെ കോളർ നെക്കോട് കൂടിയിട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഒരു ഡാർക്ക് കോഫി ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം ദാ ഇങ്ങനെ വരും. ദുപ്പട്ട ഇതേപോലെ വരും. ഏ ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം ഇതാ ഇതേപോലെ വരും. ദുപ്പട്ട ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു red and red white ഗ്രീനൊക്കെ കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് ക്വാണ്ടിറ്റി വരുന്നുണ്ട്. ബ്ലാക്കും മസ്റ്റേർഡ് എല്ലാം സിംഗിൾ പീസേ വരുന്നുള്ളൂ. പക്ഷേ ഈ റെഡ് ആൻഡ് ബ്ലാക്ക് ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് ക്വാണ്ടിറ്റി വരുന്നുണ്ട് കേട്ടോ. സ്റ്റോക്കുണ്ട്. ഇങ്ങനെ വരും. ബോട്ടം ദാ ഇതേപോലെ വരും. കുർത്തി ഇങ്ങനെ വരും. അടുത്ത കുർത്തി വരുന്ന ഇതാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ദാ ഇതേപോലെ വരും. ദുപ്പട്ട ഇങ്ങനെ വരും. മെറൂൺ ബ്ലൂ കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ മെറൂൺ ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷനാണ്. ഇതാ ഇങ്ങനെ വരും. ഇതെല്ലാം സൈഡ് സ്ലിറ്റഡ് ആണ് കേട്ടോ. ദുപ്പട്ട ഇതിങ്ങനെ വരും. സോറി, ബോട്ടം ഇങ്ങനെ വരും. ദുപ്പട്ട ദാ ഇതേപോലെ വരും കേട്ടോ. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനാണ്. ഇതാ ഇങ്ങനെ വരും. കുർത്തി ഇതാ ഇതേപോലെ വരും. ദുപ്പട്ട സോറി ബോട്ടം ഇതാ ഇങ്ങനെ വരും. സെയിം തന്നെ ദുപ്പട്ട. അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് അവൈലബിൾ ആണ്. ബോട്ടം ഇതാ ഇതേപോലെ വരും. ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇത്രയാണ് റിങ്കിൾ റയോണിൻ്റെ കുർത്തി വരുന്നത്. ഇതിൻ്റെ സൈസസ് നമുക്ക് മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സൈസ് ചോദിക്കുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് പറഞ്ഞു തരും കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്ന നല്ല അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ shipping ആണ്. ഫ്രീ ഷിപ്പിങ്ങിൽ ഫൈവ് ഡബിൾ നയൻ ആണ് ഈ ഒരു അടിപൊളി കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഫൈവ് ഡബിൾ നയന് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു ത്രീ പീസ് കിട്ടാൻ പോകുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. എനിക്ക് തോന്നുന്നു സിക്സ് എയ്റ്റി ആയിരുന്നു നമ്മുടെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഫൈവ് ഡബിൾ നയൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പ്രൈസ് റേഞ്ചാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള റൂബി സിൽക്കിൻ്റെ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ദാ ഇതേപോലെ കോളർ നെക്കോട് കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. നമ്മളിത് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഓഫർ സെയിലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ നമുക്കൊരു ബ്ലൂ ഷെയ്ഡ് അവൈലബിൾ ആണ്.
ഇങ്ങനെ വരും. ക്ലോസർ ചെയ്ത് അതേപോലെ വരും. അതിൻ്റെ ബോട്ടം ഇതാ ഇതേപോലെയാണ് കേട്ടോ. സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. ദുപ്പട്ട നല്ല നീളവും വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്ട്രൈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലാണ് അതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. ഇത് തൊട്ട് ത്രീ എക്സൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്, ക്ലിയറൻസ് സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് L to three X L വരെയാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇത് വരുന്നത് റൂബി സിൽക്കിൻ്റെ തന്നെ ഒരു ത്രീ പീസ് സെറ്റാണ്. അടുത്തായിട്ട് വരുന്നതും റൂബി സിൽക്കിൻ്റെ തന്നെ ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഫെമിലിയർ ആയിട്ടുള്ളൊരു കുർത്തിയാണ്, സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, സ്ട്രൈറ്റ് കട്ട് ബോട്ടം. ദുപ്പട്ട വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയായിട്ടാണ് കേട്ടോ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ, ഇതിൻ്റെ തന്നെ നമുക്കൊരു ബ്ലാക്ക് കൂടെ അവൈലബിൾ ആണ്. ഇങ്ങനെ വരും കുർത്തി വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം ദാ ഇതേപോലെ വരുവേ. സ്ട്രൈറ്റ് കട്ട് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് ദുപ്പട്ട വരുന്നത്. അടുത്തത് അതിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു നെക്ക് ലൈൻ നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതേപോലെ ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരിക. ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. റൂബി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. തന്നെ വേറൊരു പ്രിൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്കാണ് ഷെയ്ഡ് വരുന്നത്. ഇതാ ഒരുപാട്. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് L to double X L to three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. ഹാൻഡ് വിത്ത് ലൈനിങ്ങോടൊക്കെ കൂടിയിട്ടുള്ള ഈ ഒരു three piece set eight double nine നല്ല വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് L to double X L to three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. ഇത് ത്രീ പീസ് സെറ്റ് വരുന്നതും റൂബി സിൽക്ക് തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. നെക്കിൽ ടൈ ചെയ്യാനായിട്ട് ഇതുപോലെ രണ്ട് ദോരീസ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ഇതുപോലെ വരും.
ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ, പർപ്പിൾ ഷെയ്ഡ്, സോറി ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട ഇതുപോലെ വരും. ഓക്കെ, ഇതിൻ്റെ ഇതിൻ്റെ സൈസസ് നമുക്ക് ഫോർ എക്സിൽ വരെ, എൽ ടു ഫോർ എക്സിൽ വരെ അവൈലബിൾ ആണ്. ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നതും സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ എല്ലാവരും മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്രേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela, take care and bye.